കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് അധിക്ഷേപിച്ച മധ്യപ്രദേശിലെ ബിജെപി മന്ത്രിക്കെതിരെ വ്യാപക പ്രതിഷേധം. ബിജെപിക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി ആവശ്യപ്പെട്ടു.
मैं मुसलमान हूँ मगर पाकिस्तानी नहीं। मैं मुसलमान हूँ मगर आतंकवादी नहीं। आतंकवादियों का कोई धर्म नहीं होता। हर आतंकवादी को अपने हाथों से मारने का जिगरा रखती हूँ मैं, वो भी बिना धर्म पूछे।
ഇതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൽ മുഖ്യ പങ്കുവഹിച്ച കേണൽ സോഫിയ ഖുറേഷിയുടെ ഉറച്ച നിലപാട്. ഇതിനെതിരെയാണ് ബിജെപിയും സംഘപരിവാറും അധിക്ഷേപത്തിന്റെ വിഷം ചീറ്റിയത്. പെഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ ഭീകരവാദികളുടെ സഹോദരിയെയാണ് അയച്ചതെന്നായിരുന്നു ബിജെപി മന്ത്രി വിജയ് ഷായുടെ അധിക്ഷേപം.
उन्होंने कपड़े उतार उतार के हमारे हिंदुओं को मारा और मोदी जी ने उनकी बहन को उनकी ऐसी की तैसी करने हमारे जहाज से उनके घर गए।
കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ച ബിജെപി മന്ത്രി വിജയ് ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി ആവശ്യപ്പെട്ടു. ആർഎസ്എസിനെ ബാധിച്ചിരിക്കുന്ന മനോരോഗമാണ് വിജയ് ഷായിലൂടെ പ്രകടമാകുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ഇയാൾക്കെതിരെ കേസെടുക്കണമെന്നും ജോൺ ബ്രിട്ടാസ് എംപി ആവശ്യപ്പെട്ടു.
മധ്യപ്രദേശിലെ ബിജെപി മന്ത്രി വിജയ് ഷായുടെ പ്രതികരണം അത്യന്തം വിഷലിപ്തമാണ്. ബിജെപിയെ ഗ്രസിച്ചിരിക്കുന്ന, ആർഎസ്എസിനെ ഗ്രസിച്ചിരിക്കുന്ന മനോരോഗത്തിൻ്റെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമായിട്ട് വേണം ഇതിനെ കാണാൻ വേണ്ടി. തിരക്ക് പിടിച്ച് അദ്ദേഹത്തെക്കുറിച്ചൊരു ഖേദപ്രകടനം നടത്തിച്ചു എന്നല്ലാതെ ഇതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്.
വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കെതിരെ നടന്ന സൈബർ ആക്രമണത്തിൽ നടപടിയെടുക്കണമെന്നും എംപി ചൂണ്ടിക്കാട്ടി. അതേസമയം സുപ്രീം കോടതിക്കെതിരെ വിമർശനമുന്നയിച്ച ആർഎസ്എസ് നേതാവ് ജെ നന്ദകുമാറിനെതിരെ കേസെടുക്കണമെന്നും ജോൺ ബ്രിട്ടാസ് എംപി കൂട്ടിച്ചേർത്തു. കശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കാൻ ട്രംപിന് ഇടപെടുത്തിയിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും രാജ്യത്ത് സാമൂഹിക ധ്രുവീകരണം ലക്ഷ്യം വെക്കുകയാണ് ബിജെപി. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയർന്നു വരികയാണ്. ദില്ലിയിൽ നിന്നും അബ്ദുൾ റഷീദ്, kairali news.
ഇന്ത്യയുടെ തിരിച്ചടിയിൽ വഴങ്ങി പാകിസ്ഥാൻ. പാകിസ്ഥാൻ പിടിയിലായിരുന്ന ബിഎസ്എഫ് ജവാനെ വിട്ടയച്ചു. 20 ദിവസങ്ങൾക്ക് ശേഷമാണ് പൂനം കുമാർ ഷായെ പാകിസ്ഥാൻ മോചിപ്പിച്ചത്. ഇന്ത്യൻ സേനയുടെ പിടിയിലായിരുന്ന പാക് റേഞ്ചറെയും ഇന്ത്യ കൈമാറി.
അബദ്ധത്തിൽ അതിർത്തി മറികടന്നപ്പോൾ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത ബിഎസ്എഫ് ജവാനെ ഇന്ത്യക്ക് കൈമാറി. 20 ദിവസങ്ങൾക്ക് ശേഷമാണ് ബിഎസ്എഫ് ജവാൻ പൂർണം കുമാർ ഷായെ കൈമാറിയത്. രാവിലെ 10:30 അമൃത്സറിലെ അട്ടാരി ജോയിന്റ് ചെക്ക് പോസ്റ്റ് വഴിയാണ് ജവാനെ ഇന്ത്യക്ക് കൈമാറിയതെന്ന് ബിഎസ്എഫ് വ്യക്തമാക്കി. പഞ്ചാബിലെ ഇന്ത്യ പാക് അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നാണ് ജവാനെ പാക് സൈന്യം കസ്റ്റഡിയിലെടുത്തത്. ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായതോടെ പൂർണം കുമാർ ഷായുടെ തിരിച്ചുവരവ് അനിശ്ചിതത്വത്തിലായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ എത്തിയതോടെയാണ് മോചനം സാധ്യമായത്. ജവാനെ വിട്ടുകിട്ടിയതോടെ ഇന്ത്യൻ സേനയുടെ പിടിയിലായിരുന്ന പാക് റേഞ്ചറെയും ഇന്ത്യ പാകിസ്ഥാന് കൈമാറി. Kairali News, ദില്ലി.